Hello friends, Appanum Makkalum YouTube ചാനലിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കുന്നത് നമ്മുടെ റെഡ് ഡയമണ്ട് പേര തൈയാണ്. അപ്പം അതിൻ്റെ വിശേഷങ്ങളിലേക്ക് പോവാം. അത് നമ്മൾ വെച്ചിരിക്കുന്നത് 20 ലിറ്ററിൻ്റെ പെയിൻറ്റ് ബക്കറ്റിനകത്താണ്. ഇതൊന്ന് ഏകദേശം നമ്മൾ മേടിച്ചിട്ട് ഏകദേശം ഒരു 3 മാസം കഴിയുന്നതേ ഉള്ളൂ. ഏകദേശം ഇത്ര അതിൻ്റെ വളർച്ചയായിട്ടുണ്ട്. അപ്പം ഈ ചെറിയ സമയത്ത് തന്നെ ഇതേ പൂവുണ്ടാകുകയും കുറച്ചേറെ പൂവുണ്ടായി. പക്ഷേ 2 കാ മാത്രമാണ് നമുക്കിത് പിടിച്ചിരിക്കുന്നത്. ഇതുപോലെ 2 കാ നമുക്കിത് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇത് കൊഴിഞ്ഞു പോകത്തില്ലെന്നാണ് കരുതുന്നത്. പക്ഷേ ഇത് നല്ല ടേസ്റ്റുള്ള ഒരു പേരയ്ക്കയാണ് റെഡ് ഡയമണ്ട്. അകത്ത് നല്ല ചുമല കളറും ഉള്ള നല്ല മധുരമുള്ള, അധികം കുരു അകത്തില്ലാത്ത നല്ല പേരയാണ്. ഏകദേശം 2 കായാണ് നമുക്കിത് പിടിച്ച് കിട്ടിയിരിക്കുന്നത്. പക്ഷേ ഒരു ചെറിയ തൈയാണ്. ഏകദേശം നമ്മൾ വെച്ചിട്ട് 3 മാസം കഴിയുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ തയ്യെ തന്നെ ഇത്രയും പേരയ്ക്ക പിടിച്ചിട്ടുണ്ട്. സാധാരണ നമ്മളിത് പൊട്ടിച്ച് കളയേണ്ടതാണ്. പക്ഷേ നമ്മളിത് ശരിയായി കിട്ടുമോ എന്നറിയാൻ വേണ്ടി മാത്രം 2 കാ അത് പിടിച്ച് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.